Shri SK Sajeesh, SFIയിൽ ആരോപിതമായിരിക്കുന്ന രണ്ട് അക്രമ സംഭവങ്ങൾ, അതുണ്ടാക്കുന്ന ക്രമസമാധാന പ്രശ്നം, ഇതാണ് പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയമായി സംസ്ഥാന നിയമസഭയിൽ ഉന്നയിച്ചത്. അതിന് ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രി ആ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ഫാക്ട്സ് വിശദീകരിക്കുക എന്നുള്ളതാണ് സാധാരണ നിലയിൽ ചെയ്യേണ്ടത്. അങ്ങനെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പറയുന്നത് SFI ഇടിമുറികളിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല, 35 ധീര രക്തസാക്ഷികളുള്ള പ്രസ്ഥാനമാണ്. ഇതുപോലെ ഒരു ചരിത്രം KSUവിന് പറയാൻ പറ്റുമോ തുടങ്ങി അങ്ങനെ ധീരതാപൂർണമായ ചരിത്രത്തിൽ അദ്ദേഹം അഭിരമിക്കുകയും രോമാഞ്ചം കൊള്ളുകയുമാണ്. അദ്ദേഹം ഇന്ന് മുഖ്യമന്ത്രിയായിട്ടായിരുന്നില്ലേ നിയമസഭയിൽ സംസാരിക്കേണ്ടിയിരുന്നത്? SFI സംസ്ഥാന പ്രസിഡന്റിനെ പോലെയാണോ മുഖ്യമന്ത്രി ഇതുപോലൊരു വിഷയത്തിൽ നിയമസഭയിൽ പ്രതികരിക്കേണ്ടത്?
അഭിലാഷ്, ഒരു കാര്യം, നിങ്ങളുടെ പദപ്രയോഗങ്ങളെല്ലാം ആലങ്കാരികമാണ്. ആലങ്കാരികമായി താങ്കൾക്കിഷ്ടമുള്ള പോലെ ചില പദപ്രയോഗങ്ങൾ നടത്തി ഈ ചർച്ചയിൽ മുൻവിധിയോടുകൂടി തന്നെ SFIയെ ടാർഗറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് താങ്കളുടെ ഇൻട്രോയും അതുപോലെ തന്നെ കൊടുക്കുന്ന ക്യാപ്ഷനുകളും ഇപ്പോൾ സംസാരത്തിൽ വരുന്ന കാര്യങ്ങളുമെല്ലാമെന്ന് മനസ്സിലാക്കുന്നു. അതിൽ ഞങ്ങളാരും അത്ഭുതപ്പെടുന്നില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ വിരിച്ച പരവതാനിയിലൂടെ വളർന്നു വന്ന സംഘടനയല്ല SFI. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ നിയമസഭയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കനൽ വഴികളിലൂടെ കടന്നു വന്ന 35ഓളം വരുന്ന ധീരരായ വിദ്യാർത്ഥി പ്രവർത്തകർക്ക് രക്തസാക്ഷിയാകേണ്ടി വന്ന് അതിൻ്റെ ഭാഗമായി ഇന്നും ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ
ശ്രീ സജീഷ്, അതിനിവിടെ എന്താണ് പ്രസക്തി? അതിനിവിടെ എന്താണ് പ്രസക്തി? രണ്ട് അക്രമ സംഭവങ്ങൾ SFIയുടെ മേൽ ആരോപിതമായിരിക്കുന്നു. അതിന്റെ വസ്തുതകളാണല്ലോ സ്വാഭാവികമായും മുഖ്യമന്ത്രിയായാലും മറ്റുള്ളവരായാലും പറയേണ്ടത്. അതിൽ ഈ ചരിത്രം പറയുന്നതിന്റെ, ആ ചരിത്രത്തിൽ അഭിരമിക്കുന്നതിന്റെ പ്രസക്തി എന്താണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടല്ലേ ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിച്ചത്?
അഭിലാഷ് തുടക്കത്തിലെ തന്നെ വാചകങ്ങൾ പൂർത്തീകരിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടാണ് ചർച്ച ആരംഭിക്കുന്നതെങ്കിൽ ഞാൻ വളരെ സന്തോഷപൂർവ്വം തന്നെ താങ്കൾക്ക് മുഴുവൻ സമയം ഉപയോഗപ്പെടുത്തി ഞങ്ങളെ വിമർശിക്കാനുള്ള അവസരം നൽകിക്കൊണ്ട് മാറിനിൽക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് പ്രശ്നം ഉണ്ട്, നിങ്ങളുടേതായ രീതിയിലൊരു കാര്യം അവതരിപ്പിച്ചു വരണം. കേരളത്തിൽ SFI അപമാനിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ എന്തും വിളിച്ചു പറയാം കേരളത്തിന്റെ നിയമസഭയിൽ എന്നുള്ള നിലയിലേക്കാണ് മാറുന്നത്. നിങ്ങൾ കുറേ മാധ്യമങ്ങൾ ഇവിടെ സംരക്ഷിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് KSU എന്ന് പറയുന്ന വിദ്യാർത്ഥികൾ തള്ളിക്കളഞ്ഞ ഒരു വിദ്യാർത്ഥി സംഘടനയെ അഴിഞ്ഞാടാനുള്ള അവസരമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ആ അഴിഞ്ഞാടാനുള്ള അവസരം അവർ ഉപയോഗപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കൊല്ലപ്പെടുന്നു. അതാണ് നിഖിൽ പൈലി ഉൾപ്പെടെയുള്ള ഇവർ തങ്ങളുടെ കുട്ടികളെന്ന് K സുധാകരനും VD സതീശനും വിശേഷിപ്പിക്കുന്ന ആളുകൾ പുറത്തുനിന്ന് ക്യാമ്പസിലേക്ക് കടന്നു വന്ന് ധീരജ് ഉൾപ്പെടെയുള്ള ആളുകളെ കൊന്നു തള്ളുന്നത്. സമാനമായ രീതിയിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ സംഘർഷം സൃഷ്ടിച്ച് അതിൽ നിന്ന് ലാഭം കൊയ്യാം എന്ന ലക്ഷ്യമാണ്, വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത് ലാഭം കൊയ്യാം എന്ന ലക്ഷ്യമാണ് VD സതീശനും സുധാകരനുമെല്ലാം ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അർദ്ധരാത്രി ഹോസ്റ്റലിലേക്ക് പുറത്തുനിന്നുള്ള കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ടുവന്ന് സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയത്. അവിടെ SFI പ്രവർത്തകരും ആ ക്യാമ്പസിനകത്തുള്ള സെക്യൂരിറ്റി ജീവനക്കാരും മറ്റെല്ലാവരും സംയോജിതമായി ഇടപെടുകയും അവർ പോലീസിനെ വിളിക്കുകയും ചെയ്ത് ഇവരെ അവിടുന്ന് മാറ്റിയതുകൊണ്ട് മാത്രമാണ് ഇവരുദ്ദേശിച്ച രീതിയിലുള്ള സംഘർഷം ഇല്ലാതെ പോയത്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഇല്ലാത്ത കുറ്റവും കുറവും സൃഷ്ടിച്ച് പറയട്ടെ, ഞാൻ പറയട്ടെ, അവർ ഹോസ്റ്റലിനകത്താണല്ലോ.
ഹോസ്റ്റലിനകത്തോ ശ്രീ സജീഷ്? ഹോസ്റ്റലിനകത്തോ? തടസ്സപ്പെടുത്താനല്ല, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഹോസ്റ്റലിനകത്തോ?
ഹോസ്റ്റൽ അല്ല, താങ്കൾക്കല്ല ഒരു കാര്യം, താങ്കൾക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നം എന്താ അറിയോ? Mathrubhumi ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ, അതിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടർമാർ ഇരുവശത്തുമുള്ള കാര്യങ്ങൾ സംരക്ഷണം ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്നുണ്ടോ? അഭിപ്രായം ചോദിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ ഏകപക്ഷീയമായി അങ്ങ് തീർത്ത് കളയാമെന്ന് തീരുമാനിച്ചാൽ അതിലൊന്നും കൂടി ആർക്കും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, അതായത് ഇങ്ങനെ സംഘർഷം സൃഷ്ടിക്കാനും പുറത്തുനിന്നുള്ള ആളുകൾ വന്ന് കുഴപ്പമുണ്ടാക്കാനും എല്ലാം ശ്രമിച്ച് എന്നിട്ട് SFIയെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമം കേരളത്തിൻ്റെ നിയമസഭയിലുണ്ടാകുമ്പോൾ SFI എന്ന പ്രസ്ഥാനം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയ നിരവധി സംഭാവനകളുണ്ട്. ആ പ്രസ്ഥാനം നടന്നു വന്ന കനൽ വഴികളുണ്ട്. ആ വഴികൾ കേരളത്തിൻ്റെ നിയമസഭയിൽ വിശദീകരിക്കപ്പെടുമ്പോൾ എന്തിനാ ആളുകൾക്ക് പൊള്ളുന്നത്? അവർക്ക് പൊള്ളും. കാരണം ഈ പ്രസ്ഥാനത്തെ SFIയെ തകർക്കാൻ വേണ്ടി നിരവധിയായ ഇടപെടലുകൾ നടത്തിയതിൻ്റെ പാരമ്പര്യം അവർക്കുണ്ടല്ലോ. ഞങ്ങൾക്ക് ഈ അക്രമത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും പാരമ്പര്യം കേരളത്തിലെ ക്യാമ്പസുകളിൽ SFIക്ക് പറയാനില്ല. KSUവിൻ്റെ ചരിത്രം മുതൽ ഇങ്ങോട്ട് എല്ലാം പരിശോധിച്ചാൽ അത് കാണാൻ വേണ്ടി കഴിയുമല്ലോ. എത്ര എത്ര വിദ്യാർത്ഥികളെ ഇവർ കൊന്നു തള്ളിയിട്ടുണ്ട്. KSU നടത്തിയ അക്രമം എന്തായിരുന്നുവെന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. SFI പ്രവർത്തകരെ മാത്രമല്ല, KSUവിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് അടയാളപ്പെടുത്തിയ കാര്യമുണ്ട്. സ്വന്തം പ്രവർത്തകരെ പോലും കൊന്ന അനുഭവം KSUവിനുണ്ട്. ഞങ്ങൾക്ക് ആ അനുഭവമില്ല. കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു KSUക്കാരൻ്റെ ഇത്രയും SFIക്കാരെ നിരവധി പേരെ ഈ പറഞ്ഞ 35ഓളം വരുന്നതിൽ മഹാഭൂരിപക്ഷം ആളുകളെ കേരളത്തിൻ്റെ ക്യാമ്പസിൽ വെച്ച് KSUക്കാർ കൊന്നു തള്ളിയപ്പോൾ തിരിച്ച് ഞങ്ങൾ അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല.
അല്ല, ഇതൊക്കെ ഇപ്പോ ഒരു അക്രമം ചർച്ചയാകുമ്പോ അതിന്റെ ചരിത്രവും പുരാവൃത്തവും അല്ലല്ലോ, ഇപ്പോൾ എന്തു നടന്നു എന്നുള്ളതാണ് നമുക്ക് സ്പെസിഫിക്കായി അറിയേണ്ടത്. ആ വിഷയമാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് ഉന്നയിച്ചത്.